Hello guys, welcome to Football Central. അങ്ങനെ പോർച്ചുഗൽ അർമേനിയ അഞ്ച് പൂജ്യത്തിന് തോപ്പിച്ചിട്ടുണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ. എടുത്തു പറയേണ്ട പെർഫോമൻസ് ആയിരുന്നു നിലവിൽ അവരുടെ ഭാഗത്തു നിന്ന്. ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ് ഡോമിനൻസ് ആയിരുന്നു. ഫെലിക്സിന്റെ ആയിരുന്നു ആദ്യത്തെ ഗോൾ. ആളുടെ ഒരു പഴയ ഒരു പ്രൈം തിരിച്ചു വന്നിട്ടുണ്ട് നിലവിൽ. രണ്ട് ഗോൾ അടിച്ചു. ആളുടെ രണ്ടാമത്തെ ഗോൾ എടുത്തു പറയേണ്ടായിരുന്നു, ചിപ്പ് ചെയ്തിട്ടായിരുന്നു. അത് നല്ല ഗോളായിരുന്നു. നിലവിൽ ആദ്യത്തെ ഗോൾ ഹെഡറായിരുന്നു, അത് ക്യാൻസലോന്റെ ആയിരുന്നു. അപ്പോൾ ആളുടെ പഴയ ഫോമിലേക്ക് ആൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്തോ ലാസ്റ്റ് നാല് മാച്ചിൽ നിന്ന് ആറ് ഗോൾ ഏഴ് ഗോൾ എന്തോ അടിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ ഒരു ടോട്ടൽ ഡോമിനൻസ് തന്നെയായിരുന്നു. പിന്നെ റൊണാൾഡോന്റെ ഗോളായിരുന്നു. ആളുടെ ഒരു ആദ്യം പെഡ്രോനെറ്റാന്റെ ഒരു ക്രോസിൽ നിന്നായിരുന്നു ആളുടെ ആദ്യത്തെ ഗോള്. അതും നമ്മൾ കണ്ടായിരുന്നു. എന്തോ ഇരുപത്തൊന്നാമത്തെ മിനിറ്റിലായിരുന്നു തോന്നുന്നു അയാളുടെ ആദ്യത്തെ ആ ഒരു ഗോള്. ഇപ്പോൾ റൊണാൾഡോയും നല്ല ഫോമിലാണ് ആൾ നിലവിൽ. വേൾഡ് കപ്പ് എടുക്കുന്തോറും ആളുടെ ഫോം അധികം കൂടിക്കൂടി തന്നെയാണ്. പെഡ്രോനെറ്റോ എടുത്തു പറയേണ്ട ഒരു പ്ലെയറാണ്. ആളുടെ കഴിഞ്ഞ വേൾഡ് കപ്പിലുണ്ടായിരുന്നു, പക്ഷേ സാന്റോസ് അധികം ചാൻസ് ആൾക്ക് കൊടുത്തില്ല. നമുക്കറിയാം ചെൽസിയിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് ആൾ കാഴ്ചവെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളെ മാർട്ടിനസ് വിശ്വസിച്ച് ടീമിലെടുത്തേക്കണ. ഒരു കിടിലം പ്ലെയറാണ്. ക്രോസ് ഇടാനും ക്രോസ് ഇടാനും അതുപോലെ അസിസ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയൊരു പ്ലെയറാണ്. ഭയങ്കര ഒരു റെസ്പെക്റ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ് ആൾ എന്തായാലും. പിന്നെ രണ്ട് നമുക്കറിയാം മൂന്നാമത്തെ ഗോൾ ക്യാൻസൽ തന്നെയായിരുന്നു. അത് ആൾ ജോട്ടക്ക് ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ജാവോ ജാവോ ക്യാൻസൽ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു ആളുടെ. അത് ആദ്യത്തെ ഫെലിക്സിന്റെ ഗോളിലായിരുന്നു. പഴയ ഒരു ഫെലിക്സ് ഈ ജാവോ ക്യാൻസലും തിരിച്ചു വന്നിട്ടുണ്ട്. ആളുടെ പെർഫോമൻസും നന്നായിരുന്നു നിലവിൽ. പിന്നെ റൊണാൾഡോന്റെ ആ മൂന്നാമത്തെ ഗോൾ, ഓ അതൊരു കിടിലം ഗോളായിരുന്നു എന്തായാലും. ആളുടെ പഴയ ഒരു എന്താ ഒരു ആ ഒരു കിക്കിംഗ് ബാറൊക്കെ യൂസ് ചെയ്താണ് ആള് ആ ഒരു ഗോൾ അടിച്ചത്. ഒരു കിടിലം ഗോളായിരുന്നു. ആൾ പെട്ടെന്ന് പാസ് ഇട്ട പന്താണത്, പക്ഷെ അത് ഓപ്പോണന്റിന്റെ കാലിൽ തട്ടി ആൾക്ക് കിട്ടി. ആളത് നല്ല രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്ത്. നിലവിൽ അപ്പോൾ ഒരു ടോപ്പായിട്ടുള്ള പെർഫോമൻസ് തന്നെയാണ് റൊണാൾഡോന്റെ. അപ്പോൾ നിലവിൽ ആൾ എന്തായാലും ടോപ്പ് ടോപ്പായിട്ടുള്ള ഒരു ഫോമിൽ തന്നെയാണ് നിലവിൽ ആൾ കളിക്കണത്. അപ്പോൾ എന്തായാലും ഒരു വേൾഡ് കപ്പിലേക്ക് അതെന്തായാലും പോർച്ചുഗലിന് ഗുണം ചെയ്യും. പിന്നെ ഫെലിക്സിന്റെ ആയിരുന്നു നാലാമത്തെ ആ ഗോള്. നമുക്കറിയാം ആളുടെ ആ ഒരു ആ ഒരു ചിപ്പ് ചെയ്തിട്ട ഗോൾ ആളുടെ കാലിൽ കിട്ടിയത് നല്ല ഫിനിഷിങ് തന്നെയായിരുന്നു അത്. എന്തായാലും ഫെലിക്സിന്റെ പെർഫോമൻസ് ഇപ്പോൾ രണ്ട് മൂന്ന് കളിയായിട്ട് എന്തായാലും ആൾ സൗദി ലീഗിലേക്ക് പോയ പിന്നെ അത്യാവശ്യം നല്ല കിടിലം കളി തന്നെയാണ് ആൾ കാഴ്ചവെക്കണത്. ഇപ്പം എന്തായാലും ഒരു കംപ്ലീറ്റ് ടീമായിട്ട് നല്ല രീതിയിൽ തന്നെ പോർച്ചുഗൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയില്ല. അപ്പം എല്ലാ പ്ലേയേഴ്സും അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. പിന്നെ ജാവോ നവാസ് നമുക്കറിയാം ഇപ്പോൾ പി എസ് സിയുടെ ഒരു പ്രധാനപ്പെട്ട താരമാണ്. ഇപ്പോൾ അതുപോലെ തന്നെ പോർച്ചുഗലിന്റെ മിഡ്ഫീൽഡിൽ അടിപൊളി തരം തന്നെയാണ്. റൊണാൾഡോ അടിച്ച ഗോളും ജോട്ടക്ക് ആൾ ഡെഡിക്കേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. സോ ജോട്ട ഇപ്പം നിലവിൽ ഈ ടീമിലില്ല, നമുക്കറിയാം ജോട്ടക്ക് എന്താ സംഭവിച്ചതെന്നുള്ളതൊക്കെ. നിലവിൽ എന്തായാലും ഡോമിനൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു പോർച്ചുഗലിന്റെ. അപ്പം അത് ഇനിയും എന്തായാലും നിലനിൽക്കുമായിരിക്കും. നല്ല ഒരു നല്ല ടീമിന്റെ ഒരു ഒത്തിണക്കമുണ്ട്. പിന്നെ കൂടാതെ റൊണാൾഡോന്റെ കളിയും ഫെലിക്സും എല്ലാവരും പഴയൊരു ഫോമിലേക്ക് വന്നിട്ടുണ്ട്. റൊണാൾഡോന്റെ ഹാട്രിക്കിന് വേണ്ടി എല്ലാവരും കാത്തിരുന്നതാണ്. പക്ഷെ മാർട്ടിനസ് ആ താരത്തെ വലിച്ചായിരുന്നു ഒരു അറുപത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും. എന്തായാലും മാർട്ടിനസിന്റെ അണ്ടറിലൊരു എന്താണ് ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ അടിപൊളിയാണ്. അപ്പോൾ ആള് വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് കാണാം. ആളൊരു ട്രോഫിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. നിലവിൽ സ്പെയിനെ തോപ്പിച്ചാണ് അത് എടുത്തത്, നമ്മൾ കണ്ടാണ് എല്ലാവരും നേഷൻസ് ലീഗ് എടുത്തു കൊടുത്തത്. അപ്പോൾ പോർച്ചുഗൽ എന്തായാലും ഒരു പ്രതാപത്തിലേക്ക് വന്നിട്ടുണ്ട്. അവർ ഈ ട്രോഫി അടിക്കൂലെന്ന് നമുക്കറിയില്ല. അപ്പം എന്തായാലും കാത്തിരുന്ന് കാണാം.